ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അവരുടെ ഉമ്മമാർ, അമ്മമാർ ഇവർ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ പുതുതലമുറയിൽ വിഷയം ഇതാണ്: മുലയൂട്ടുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ പറയട്ടെ, മുലയൂട്ടുന്ന സമയത്ത് കുട്ടിയുടെ കണ്ണിൽ നോക്കുകയാണ് വേണ്ടത്. ഇത് കുട്ടിയുമായുള്ള ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കാൻ സഹായിക്കും. മുലയൂട്ടുന്ന സമയത്ത് നിങ്ങൾ ഫോണിൽ ചിലവഴിക്കുക, അല്ലെങ്കിൽ ഫോണിൽ നിങ്ങളുടെ മൈൻഡ് ഫോണിലോട്ടാവുകയല്ല വേണ്ടത്. നിങ്ങൾ കുട്ടിയുടെ കണ്ണിലേക്കാണ് നോക്കേണ്ടത്. കുട്ടിയുടെ ഉമ്മ കുട്ടിയുടെ കണ്ണിലേക്കാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ കുട്ടിയുടെ ഉമ്മയുടെ തൊലിയുമായി ചേർന്നിരുന്നു പാൽ കുടിക്കുന്ന സമയത്ത് കുട്ടിയുടെ തലച്ചോറിൻ്റെ വികാസം നടക്കും. അപ്പോൾ കുട്ടി ഉമ്മയുടെ തൊലിയുമായി ചേർന്നിട്ടാണ് പാൽ കുടിക്കേണ്ടത്. അങ്ങനെ കുടിക്കുന്ന സമയത്ത് കുട്ടിയുടെ തലച്ചോറിൻ്റെ വികാസം നടക്കുന്നു. അപ്പോൾ മുലയൂട്ടുന്ന സമയത്ത് കുട്ടിയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് മുലയൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നത് കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ലാംഗ്വേജ് സ്കിൽ എന്നിവയെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് മുലയൂട്ടുന്ന സമയത്ത് നിങ്ങൾ കുട്ടിയുടെ കണ്ണിലോട്ട് നോക്കുക, കുട്ടിയെ രസിപ്പിക്കാൻ നോക്കുക. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കും, ലാംഗ്വേജ് സ്കില്ല് വർദ്ധിക്കും. കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ വേറെ മൈൻഡിലേക്ക് പോകരുത്. അമ്മയുടെ ശ്രദ്ധ തിരിയുന്നത് ശരിയായ രീതിയിൽ മുലയൂട്ടുന്നത് തടയുന്നു. മൊബൈൽ റേഡിയേഷൻ കുട്ടികളെ സാരമായി ബാധിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തം ഉമ്മയുടെ ശ്രദ്ധ തിരിയുന്നത് ശരിയായ രീതിയിൽ മുലയൂട്ടുന്നതിനെ തടയും. മാത്രമല്ല, മൊബൈൽ റേഡിയേഷൻ കുട്ടികളെ ബാധിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്, അല്ലേ? പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ബാധിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് രക്ഷിതാക്കൾ നിർബന്ധമായി മനസ്സിലാക്കേണ്ടത്. മുലയൂട്ടുന്ന സമയത്ത് അവർ എന്ത് ചെയ്യണം? മൊബൈലൊക്കെ ഒന്ന് ഒഴിവാക്കുക. മാത്രമല്ല, വേറെ ശ്രദ്ധയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. മുലയൂട്ടുന്ന സമയത്ത് ആ കുട്ടിയുമായുള്ള ഒരു ആത്മബന്ധം എടുക്കാൻ, കൂടുതലാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. കുട്ടിയുമായുള്ള ഒരു ബന്ധം കൂട്ടി ഉറപ്പിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കുക. കുട്ടിയെ തടവിക്കൊണ്ട് കുട്ടിയോടൊപ്പം രസകരമായിട്ട് സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. ആ സമയത്ത് കുട്ടിക്ക് മുല കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞത് തന്നെ കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കുക, കുട്ടിയുമായിട്ടുള്ള ഒരു ബന്ധം പുലർത്തുക. ഇത് കുട്ടിക്ക് വളരെയേറെ അവർക്ക് അവരുടെ ലോകത്ത് അവർക്ക് ഇത് നല്ല സന്തോഷവും നല്ലൊരു എന്താ അമ്മയുമായുള്ള ഒരു ആത്മബന്ധം കൂട്ടാനും അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ലാംഗ്വേജ് സ്കില്ല്, അവരുടെ ഒരു പെരുമാറ്റ രീതി, ഇതിലൊക്കെ അവർക്ക് നല്ല വിജയം കൊണ്ടുവരാൻ സാധിക്കും. മക്കൾക്ക് നല്ലൊരു ഇങ്ങനെ അമ്മമാരിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മക്കൾക്ക് നല്ല ഒരു ലാംഗ്വേജ് സ്കില്ല്, നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഉഷാറായിട്ടുള്ള മക്കളായിട്ട് വളരാൻ തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് കഴിയും. നല്ലൊരു മൈൻഡ്, അവരുടെ ലോകത്ത് അവർക്കായിട്ടുള്ള അവരുടെ ചിന്തകൾക്കനുസൃതമായിട്ടുള്ള നല്ല ഒരു മൈൻഡിൽ അവർക്ക് വളരാൻ സാധിക്കും എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്. അവർ പൊന്നും ചെറിയ മക്കളായിക്കോട്ടെ, എങ്കിൽ പോലും അവർ വളർന്നു വരികയാണ് അല്ലേ? പ്രസവിച്ചത് മുതൽ 2 വയസ്സ് വരേക്ക് മുലപ്പാൽ കൊടുക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെ അവർക്ക് നല്ല ഈ ചെറുപ്രായത്തിൽ തന്നെ നല്ല ലാംഗ്വേജ് സ്കില്ല് കിട്ടും, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കിട്ടും. അവർ വളർന്നു വരുമ്പോൾ അതിങ്ങനെ അവർക്ക് അതിനനുസരിച്ച് രക്ഷിതാക്കൾ അവരോട് പെരുമാറാൻ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ അവർ നല്ല മക്കളായിട്ട് നല്ല ഉഷാറായിട്ട് വരും. നമ്മുടെ എല്ലാവരുടെയും മക്കൾ നല്ല മക്കളായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.